വന്ന ഒരു കോളുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാന് പോസ്റ്റ്മാനാണ്, അപ്പൊ പ്രായമുള്ള റിട്ടയർ ചെയ്ത ആളാ, എന്റെ അപ്പൂപ്പനെ കൊന്നവർക്ക് ഞാൻ കൊണ്ടുപോയി പെൻഷൻ കൊടുത്തപ്പോ 2 ഉറുപ്പ്യ എനിക്ക് വെച്ച് നീട്ടിയപ്പോ എന്റെ ചങ്കൊന്ന് പടഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഈ പോസ്റ്റ്മാന്റെ അപ്പൂപ്പനെ കൊന്ന് ആളുകൾക്കുള്ള പെൻഷൻ കൊണ്ടു കൊടുക്കുന്നത് ഈ പോസ്റ്റ്മാനാ. സ്വന്തം അപ്പൂപ്പനെ കൊന്ന 21-ല് ആ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് കിട്ടിച്ചേ. പിന്നെ ഇതില് ഇപ്പൊ നമ്മള് കണ്ടതിൽ ഏറ്റവും എനിക്ക് സങ്കടകരമാണെന്ന് ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇവിടെ നിന്നല്ല.
സത്യം.
ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഈ ബംഗ്ലാദേശിൽ പ്രശ്നം ഉണ്ടായപ്പം കമാന്ന് ആദ്യം മിണ്ടിയോ? ഒരക്ഷരം മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. ഇപ്പോഴും ഇപ്പൊ ഗാസയിൽ എന്താ നടക്കുന്നത് എനിക്കും ടീച്ചർക്കും കൃത്യമായിട്ട്.
അതെ
അതിന്റെ തുടക്കം മുതൽ എങ്ങനെയാണ് വന്ന് ഒരൊറ്റ പകലുണ്ട്, ഒരു പകലും ഒരു രാത്രി തീരുന്നതിന് മുന്നേ 1200 പേരെ വെട്ടി നുറുക്കിയത്. ഇപ്പം 350 ദിവസത്തായി അല്ലെ? ഒരു കൊല്ലം ആവാൻ പോകുന്നു.
അതെ, ഒക്ടോബർ 7-ന് തുടങ്ങിയതാ.
ഇവര് ഒരു കൊല്ലം യുദ്ധം ചെയ്തിട്ടും മരിച്ചത് 20,000 പേരാണ് പറഞ്ഞത് അല്ലേ? അതിൽ ഈ ഭീകരന്മാരെ എണ്ണം ഇവർ പറയുന്നേ ഇല്ല.
അതെ.
40,000 പേര് പറയുന്നതില് എന്തായാലും 20,000-ന് മേലെ ഭീകരന്മാരാണ്, ബാക്കി 20,000 പേരെ ജനങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ ഇതിനിടയ്ക്ക്. അതേ സമയത്ത് ഒരൊറ്റ പകലുകൊണ്ട് 1200 പേരെ കൊല്ലുകയും അതിലേറെ പേരെ ബലാത്സംഗം ചെയ്തു. അപ്പൊ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരൊറ്റ അവർക്ക് കിട്ടിയത് ഇത്രയും ശക്തമായ ഒരു രാജ്യത്തിന്റെ ഒരു മൂലയിലേക്ക് ഇടിച്ചു കയറി വളരെ കുറച്ച് സമയം കൊണ്ട് അവിടുത്തെ കൊച്ചു കുട്ടീനെ ബലാത്സംഗം ചെയ്ത് ആ കുട്ടിയുടെ കഴുത്തറുത്തു, വെടിവെച്ച് പോവുകയല്ല ചെയ്തത്.
വേറൊരു കാര്യം കൂടിയുണ്ട് ഇവിടെ.
എന്നിട്ട്
ഈ ഹമാസ് ഭീകരരിൽപ്പെട്ട വളരെ കുറച്ചാളുകൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയിട്ടാണ് അന്ന് അവരത് ചെയ്തത്. ഇന്ന് സകലമാന യുദ്ധ സന്നാഹങ്ങളും സാങ്കേതിക വൈദഗ്ധ്യങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ട് പോലും ഇസ്രായേൽ അത്രയും ആളുകളെ കൊന്നിട്ടില്ല.
ഇല്ല, അവിടെയാണ്, അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്.
സാറേ, എന്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ തീവ്രമായിട്ട് നിലപാട് ഈ പറയുന്നതിനെതിരെ എടുക്കാറും ചോദിക്കാറുണ്ട്. ഞാൻ എന്റെ സ്വദേശം നിലമ്പൂരിൽ നിന്ന് 12 കിലോമീറ്റർ, ജസ്റ്റ് 10-12 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഞാൻ 2012 വരെ ആർട്ട് ഓഫ് ലിവിങ് എന്ന് പറയുന്ന സംഘടനയുടെ സജീവ വോളണ്ടിയറായിട്ട് സേവനമായിട്ട് നടക്കുകയായിരുന്നു. കാരണം അച്ഛൻ ഇവിടുത്തെ കർഷക തൊഴിലാളിയുടെ CITUവിന്റെയും മറ്റെല്ലാ കർഷക തൊഴിലാളിയുടെയും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക നേതാവായതുകൊണ്ട് നമുക്ക് ഓപ്പണായിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് അത്തരത്തിലിരിക്കുന്ന സമയത്താണ് ഈ 1921 നടന്ന ഈ വംശഹത്യയെ കുറിച്ച് കൃത്യമായിട്ടും നമ്മൾക്ക് പഠിക്കാനും അല്പമെങ്കിലും വിവരത്തോടു കൂടി മനസ്സിലാക്കാനും പറ്റും. അതിനുശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ ഇത്ര തീവ്രമായിട്ട് സംസാരിക്കുന്നത് എന്ന് മാന്യ പ്രേക്ഷകരോട് പറയാണ്. എന്തായാലും കാവാ സുരേന്ദ്രൻജി, നമ്മൾക്ക് അങ്ങയുടെ രണ്ടാം സെഷൻ കേൾക്കാനുള്ള കൗതുകമുണ്ട്. കാരണം നിർത്തിയിടത്ത് നിന്ന് തന്നെ രണ്ടാം സെഷൻ കേൾക്കേണ്ടതുണ്ട്. കാരണം ടീച്ചറായാലും രാമസിംഹൻജി ആയാലും എല്ലാവർക്കും കുറച്ച് കൗതുകത്തോട് കാത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അൺമ്യൂട്ട് ചെയ്തോളൂ സർ.
ഈ ടീച്ചറും രാമസിംഹൻജി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓരോ കാര്യത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കൺക്ലൂഷനിലേക്ക് വരാം. അപ്പൊ ഒന്നടക്കി ടീച്ചർ ലാസ്റ്റ് ചോദിച്ച ഒരു ചോദ്യം ഈ കള്ളച്ചരിത്രം പഠിപ്പിക്കുന്നതിനെ കുറിച്ചായിരുന്നല്ലോ. ഞാനിത് മുഴുവൻ കേൾക്കുന്നുണ്ടായിരുന്നു, വീഡിയോ മ്യൂട്ട് ചെയ്തെന്നേ ഉണ്ടായിരുന്നു. അപ്പോ അതിലെ ഒരു കാര്യം, ഈ ചരിത്രം, കള്ളച്ചരിത്രം ഉണ്ടാക്കുക എന്നുള്ളത് ലോകത്തിൽ രണ്ടു കൂട്ടരാണ് പ്രത്യേകിച്ച് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രണ്ടു കൂട്ടർ തന്നെയാണ്. അതായത് കമ്മ്യൂണിസ്റ്റുകളും ഈ മത ജിഹാദി ഗ്രൂപ്പുകളുമാണ് വ്യാജ ചരിത്രം നിർമ്മിക്കുന്നത്. അത് കാരണം അത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. സത്യം അറിഞ്ഞാൽ നിലനിൽക്കാൻ കഴിയാത്ത രണ്ട് പ്രസ്ഥാനങ്ങളും വിശ്വാസങ്ങളാണ് ഒന്ന് കമ്മ്യൂണിസവും ഈ ജിഹാദിസവും എന്ന് പറയുന്നത്. സത്യം അറിഞ്ഞെന്നാൽ നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ സത്യം വിളിച്ച് പറയുന്ന ഇപ്പൊ ജാമിത ടീച്ചറെ പോലെ അല്ലെങ്കിൽ രാംസിംഹൻജി അല്ലെങ്കിൽ ഈ മുമ്പ് പറഞ്ഞ എക്സ് മുസ്ലിങ്ങളെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് സത്യം മറ്റുള്ളവർ അറിയുമല്ലോ. അപ്പൊ അത് വിശ്വാസത്തിന്റെ മാത്രമല്ല, ചരിത്രപരമായ സത്യമാണെങ്കിലും അത് അറിയാൻ പാടില്ല. അറിഞ്ഞെന്നാൽ നിലനിൽപ്പില്ലാത്ത വ്യാജ വാദങ്ങളുടെയും ആശയങ്ങളുടെയും തത്വസംഹിതകളുടെയും മേലെ കെട്ടിപ്പൊക്കിയതാണ് ഈ ജിഹാദിസവും കമ്മ്യൂണിസവും എന്നർത്ഥം. അതാണ് ലോകത്തിലെ ഒരു അനുഭവം. അതുകൊണ്ടാണ് നമ്മുടെ ചരിത്രം ഇപ്പോ. പക്ഷെ ഭാരതത്തിൽ ഒന്നുകൂടി ഉണ്ടായി, അഡീഷണലായി ഒരു തട്ടിപ്പ് കൂടി നടന്നു ദേശീയ തലത്തിൽ. അതപ്പോ ടീച്ചർ ചോദിച്ചതിന്റെ ഒരു വൈഡർ ആംഗിളിൽ പറഞ്ഞെന്നാൽ ദേശീയ തലത്തിൽ ഈ കള്ളച്ചരിത്രം ഉണ്ടാക്കിയത് കോൺഗ്രസ്സുകാരാണ്. അത് ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കുമായിരുന്നു അതിന്റെ ആവശ്യം. കാരണം ദേശീയ തലത്തിൽ അവരെ കഴിഞ്ഞും പ്രമുഖരായ അനേകം മഹാന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്നു. നെഹ്റുവിന്റെയൊക്കെ നാലിരട്ടിയെങ്കിലും കപ്പാസിറ്റിയുള്ള, അറിവുള്ള, ആത്മീയമായോ അല്ലാതെയൊക്കെ ബോധമുള്ള അനേകം ആൾക്കാർ. ഇപ്പൊ പട്ടേല്, സുഭാഷ് ചന്ദ്രബോസ് മറ്റൊരു വിവേകാനന്ദനായി മാറേണ്ട ആളായിരുന്നു. ഞാനത് വിശദീകരിക്കുന്നില്ല. അത്രയും ആഴവും പരപ്പും ഉണ്ടായിരുന്ന മഹാന്മാരായ നേതാക്കന്മാരുണ്ട്. അപ്പൊ അവരെ എല്ലാം ഒതുക്കി അധികാരം കയ്യിൽ കിട്ടണമെങ്കിൽ ശരിയായ ചരിത്രം, ഇപ്പൊ സവർക്കറെ കുറിച്ച് അവർ പറഞ്ഞു നടക്കുന്നതൊക്കെ സവർക്കറെ കള്ളക്കേസിൽ കുടുക്കിയതാണ്. സവർക്കർ രോഗശയ്യയിൽ കിടക്കുമ്പോഴാണ് ഗാന്ധിവധം നടക്കുന്നത്. പക്ഷെ ഒരു കള്ളക്കേസിൽ ഗാന്ധിജിയുടെ പേരിൽ ഒരു ആഗോള തലത്തിൽ ഒരു കള്ളച്ചരിത്രം ഉണ്ടാക്കാൻ നെഹ്റുവിന് അധികാരത്തിൽ ഇരിക്കുകയാണല്ലോ, എളുപ്പമായിരുന്നു. അപ്പൊ അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമായിരുന്നു. നെഹ്റു കുടുംബത്തിന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി ചരിത്രം വ്യാജ ചരിത്രം ഉണ്ടാക്കേണ്ട. ഞാൻ ആനുഷംഗികമായി ഒരു കാര്യം കൂടെ പറയും. ചരിത്രത്തിന്റെ 1973-ൽ, അത് ടീച്ചറും രാമസിംഹൻജി ഉള്ളത് കൊണ്ടാണ് അവർക്ക് പലയിടത്തും റെഫർ ചെയ്യാൻ പറ്റും, അത് കൂടുതൽ അന്വേഷിച്ച് മനസ്സിലാക്കാനും പറ്റും. 1973-ല് പിന്നെ ചെങ്കോട്ടയില് ഒരു ചെമ്പ് ചുരുള് കുഴിച്ചിട്ടു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ് അന്നേരം. ചെമ്പ് ചുരുള് കുഴിച്ചിട്ടു. അപ്പൊ പാർലമെന്റിൽ ചോദ്യം ഉണ്ടായി, എന്താണ് ഈ ചെമ്പ് ചുരുൾ? അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ഇന്നത്തെ ICHR എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയതാണ്, കള്ളച്ചരിത്രം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ചെമ്പ് ചുരുളിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോ അത് കണ്ടന്റ് എന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ആധുനിക ഇന്ത്യയുടെ ചരിത്രം 1000 കൊല്ലം കഴിഞ്ഞാൽ തലമുറകൾക്ക് കിട്ടാൻ വേണ്ടി ഉള്ള ചരിത്രരേഖ ചെമ്പ് തകിടിൽ എഴുതിയതാണ് കുഴിച്ചിടുന്നത്. ഇത് 1000 കൊല്ലം കഴിയുമ്പോൾ ഇത് കേടാവാതെ കിടക്കുമല്ലോ, രേഖയായിട്ട് കിടക്കും. അപ്പൊ അന്നുള്ളവർക്ക് ഇന്നത്തെ ഇന്ത്യ എന്തായിരുന്നു, അവർ ഉപയോഗിച്ച വാക്കായതുകൊണ്ടാണ് ഞാൻ അതിന് ഇന്ത്യ എന്ന് പറയുന്നത്, ഇന്ത്യ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് അധികം കാലം കഴിയാതെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ ഈ സാധനം മാന്തി എടുത്തപ്പോൾ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാവോ? സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുൻപും ശേഷവുമുള്ള 25 വർഷത്തെ ചരിത്രം എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് പേരാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്നതും ആധുനിക ഇന്ത്യ ഉണ്ടാക്കിയത്. അതൊന്ന് ജവഹർലാൽ നെഹ്റുവും ഒന്ന് ഇന്ദിരാഗാന്ധി. ഇത് ഞാൻ പറഞ്ഞ നമുക്ക് ഇതിന്റെ വിവരം കിട്ടും. അതായത് ടൈം ക്യാപ്സൂൾ എന്നായിരുന്നു ഇതിന് പറഞ്ഞിരുന്ന പേര്. ടൈം ക്യാപ്സൂൾ എന്നാണ് ഇതിന് പറയുന്നത്. അത് നമുക്ക് പുറത്ത് വിവരം കിട്ടും. ഞാനത് ആനുഷംഗികമായി പറഞ്ഞു. അപ്പൊ ഭാരതത്തിൽ ഈ കള്ളച്ചരിത്രം ഉണ്ടാക്കേണ്ടത് നെഹ്റു കുടുംബത്തിന്റെ കൂടി കോൺഗ്രസിന്റെ കൂടി ആവശ്യമായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ അക്കാദമിക രംഗം മുഴുവൻ ഈ നെഹ്റു സോവിയറ്റ് ചായ്വ് കണ്ടപ്പോ കമ്മ്യൂണിസ്റ്റുകാർ വിചാരിച്ചു അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആവുകയാണ് എന്ന് തെറ്റിദ്ധരിച്ച്, കമ്മ്യൂണിസമാണ് നമുക്ക് വേണ്ടത്, ഈ സോഷ്യലിസം എന്ന് പറയുന്നതാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് എന്ന് തെറ്റിദ്ധരിച്ച് ജവഹർലാൽ നെഹ്റു അക്കാദമിക രംഗം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾക്ക് കൈമാറി. അങ്ങനെയാണ് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ മുഴുവൻ ഈ ആനമണ്ടത്തരങ്ങൾ എഴുതി വെക്കാൻ കാര്യമുണ്ടായത് ഈ പശ്ചാത്തലത്തിലാണ്. അതാണ് ഈ കള്ളച്ചരിത്രം ഇന്നും 2024 പഠിപ്പിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് അത് മാറ്റിയെടുക്കാൻ കുറെ സമയമെടുക്കും. തലമുറകളിലേക്ക് ആ ചരിത്രം, യഥാർത്ഥ ചരിത്രം കിട്ടാൻ സമയമെടുക്കും. അതാണ് അതിന്റെ ഒരു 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 ടീച്ചർ പറഞ്ഞതിന്റെ ഒരു അഭിപ്രായം. പിന്നെ വാര്യൻ കുന്നിനെ കുറിച്ച് രാമസിംഹൻജി സൂചിപ്പിച്ചു. അത് ഈ ഒത്തിരി പറഞ്ഞ കൂട്ടത്തിൽ വിട്ടുപോയ ഒരു കാര്യം അദ്ദേഹത്തിന് അറിയുന്നതും പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ വാര്യൻ കുന്നന്റെ ഇപ്പം രണ്ട് വാക്ക് കേട്ടപ്പോ എനിക്ക് ചിരി വന്നു പോയി. ഇപ്പോഴും ചിരിക്ക് വരുന്നുണ്ട്, മുമ്പും ഉണ്ടായിരുന്നു. ഒന്ന്, അടുത്ത കാലത്ത് കേട്ട ചിരി വരാനുള്ള കാര്യം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ബ്രിട്ടീഷുകാര് മലബാറിലെ സ്ത്രീകളുടെ തട്ടത്തിൽ പിടിച്ചപ്പോ എടുക്കടാ കൈ എന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വീര്യം ഇളക്കുന്നത്. പട്ടാളക്കാരുടെ കാലെ കെട്ടിപ്പിടിച്ച് നക്കി ഞങ്ങളുടെ പുരുഷന്മാരെ ഉപദ്രവിക്കരുത് എന്ന് താണ് കേണ് വീണ് കരഞ്ഞ ആൾക്കാരെ കുറിച്ചാണ് പട്ടാളക്കാരെ ഞെട്ടിച്ചവരാണ് ഞങ്ങളെന്നൊക്കെ പറയുന്ന എന്തൊരു നാണം കെട്ട വാദമാണെന്ന് ആലോചിക്കട്ടെ. വാര്യംകുന്നന്റെ കാര്യം രാമസ്വാമിജി വിട്ടുപോയ കാര്യം, അദ്ദേഹത്തിന്റെ ധൈര്യം അറിയാൻ ഒറ്റ സംഭവം മാത്രം ഓർത്താ മതി. നമ്മുടെ കൊണ്ടോട്ടി തങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി തുണിയില്ലാതെ ഓടിയത് എങ്ങനെയാണെന്ന് മാത്രം.
കാലൊടിച്ച്.
അതാ പറഞ്ഞത്, ഉള്ള ഈ കാട്ടിലെ മുള്ളുമെല്ലാം കൊണ്ട് ചെളിയിൽ വീണ് അരുവി തോട്ടിൽ വീണ് കൊടയും കൊടിതോരണങ്ങളും തുണിയെല്ലാം പറഞ്ഞു പോയി ജീവനും കൊണ്ട് ഓടിയ വാര്യം കുന്നന്റെ വീര്യത്തെ കുറിച്ച് വേറെ ഉദാഹരണം ഒന്നും വേണ്ട. അത് രണ്ടും ഞാൻ ആനുഷംഗികമായി കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. ഞാൻ ഈ 21-ന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതിൽ അവസാനം പറഞ്ഞത് ഇതായിരുന്നല്ലോ, ഹിന്ദുക്കൾക്കൊരു പാഠമുണ്ട് എന്ന്. അത് മാത്രം ഞാനിപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. അത് ഹിന്ദുക്കൾക്ക് പഠിക്കാനുള്ളത് മതമൗലികവാദികളുടെ തന്ത്രമാണ് ഒറ്റപ്പെടുത്തി തകർക്കുക എന്നുള്ളത്. അത് മതമൗലികവാദത്തിന്റെ തീവ്രവാദികളും ഭീകരവാദികളും മാത്രമല്ല. ഞാൻ നാലായിട്ടാണ് മുസ്ലിങ്ങളെ കാണുന്നത്, ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സർവ്വസാധാരണക്കാരായ മുസ്ലിങ്ങൾ, മതം കൊണ്ട് വിശ്വാസികളാണ്, പിന്നെ ഇങ്ങനെ എന്ത് ജോലി എടുത്തോ കച്ചവടം നടത്തിയോ ഒക്കെ ഇങ്ങനെ ജീവിച്ചു പോവുക, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന കുറച്ച് പേര് എല്ലാ നാട്ടിലും ഉണ്ടാവും. അവർക്ക് വേറെ ഒരു കാര്യത്തിലും വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. മത നേതാക്കന്മാർ പറയുന്ന ഇങ്ങനെ മതപരമായ ചില ചടങ്ങുകളൊക്കെ ചെയ്ത് ജീവിച്ചു പോകും. ബാക്കി ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത് മതമൗലികവാദികളാണ്. മതമൗലികവാദം എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാത്തിനെയും തള്ളിപ്പറയുന്ന, നിഷേധിക്കുന്ന, അതെല്ലാം തെറ്റാണെന്ന് പ്രഖ്യാപിക്കുന്നതാണ് മതമൗലികവാദം. എന്റേത് മാത്രം ശരി എന്ന് പറയുന്നത്. അതാണ് ഏത് നാട്ടിലും ഏറ്റവും കൂടുതലുള്ള മൃഗീയ ഭൂരിപക്ഷം അവരായിരിക്കും. അവരിൽ നിന്നാണ് ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ വെറുപ്പ് വളർന്നിട്ടാണ് തീവ്രവാദം ഉണ്ടാവുന്നത്. ആ തീവ്രവാദം വളർന്നിട്ടാണ് ഭീകരവാദം ഉണ്ടാവുന്നത്. ഈ മതമൗലികവാദികളുടെ അടക്കം ഉള്ള ഒരു തന്ത്രമാണ്. കാരണം അവർ സമൂഹത്തിൽ ജീവിക്കുകയാണല്ലോ, എല്ലാവരുടെ ഇടയിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ മതേതരക്കാരെ പോലെ ജീവിക്കുകയാണ്. അവരുടെ ഒരു തന്ത്രമാണ് ഈ വിവിധ ആൾക്കാരെ വിഭജിച്ചിട്ട് ഒറ്റപ്പെടുത്തി തകർക്കുക. ഇപ്പോ ജോസഫ് മാഷ് എങ്ങനെയാണ് തകർന്നു പോയത്? തകർന്നു പോയി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കുടുംബം തകർന്നത്, അദ്ദേഹത്തിന് പിന്തുണ കിട്ടാതെ പോയത് എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ സഭയോ കോളേജോ ഒന്നും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചില്ല. എനിക്കറിയാൻ കഴിഞ്ഞത് 3 തവണ ഈ ആക്രമണത്തിന് മുന്നേ 3 തവണ ഉത്തരവാദപ്പെട്ടവരെ വിളിച്ചു ചോദിച്ചു മത തീവ്രവാദികൾ, ഈ ആളിനോട് നിങ്ങൾ കൂടെ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇയാൾ ഒറ്റക്കേ ഉള്ളൂ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ജോസഫ് മാഷയുടെ കൈവെട്ടാൻ പോയത്.
എന്ന് വെച്ചാൽ ആരും കൂടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തി. കൂടെ ഇല്ലാതാക്കിയത് എങ്ങനെയാണ്? അത് അയാൾ ഇസ്ലാം വിരുദ്ധം പറഞ്ഞു എന്ന് നുണ പറഞ്ഞിട്ടാണ്. അപ്പൊ ഒറ്റപ്പെടുത്തി വകവരുത്തുന്ന തന്ത്രം ഹിന്ദുക്കൾ തിരിച്ചറിയണം എന്നുള്ളതൊന്നാണ്. അതിന് ചരിത്രപരമായ മറ്റൊരു തെളിവ് ഞാൻ പറയാം. 1947, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, 47-ൽ വിഭജനത്തിന് മുന്നേ തന്നെ ഈ ഹിന്ദു സമൂഹത്തെ വിഭജിക്കുവാൻ വേണ്ടി മത മൗലികവാദികൾ, മത നേതാക്കന്മാർ പ്രചരിപ്പിച്ച ഒരു കാര്യമുണ്ട്. അതാണ് ദളിത് മുസ്ലിം ഐക്യം എന്ന് പറയുന്ന സാധനം. ആ ദളിത് മുസ്ലിം ഐക്യം എന്ന് പറഞ്ഞ് വിഭജനത്തോടടുത്തപ്പോ പാകിസ്ഥാൻ ഉണ്ടാവുകയാണല്ലോ. അപ്പൊ ഇന്നത്തെ ബംഗാളിലുള്ള മുഴുവൻ ദളിതന്മാരോട്, നാമശൂദ്രന്മാരെന്നാണ് അതിൽ വലിയ വിഭാഗം ദളിതന്മാരെ അറിയാം, അവരോടും അവരുടെ നേതാവ് ഒരു യോഗേന്ദ്രനാഥ് മണ്ഡലായിരുന്നു. അദ്ദേഹവും മുസ്ലിം ലീഗിൽ ചേരുകയും വിഭജനം ഉണ്ടായപ്പോൾ തങ്ങളെ രക്ഷിക്കുന്നത് സവർണ ഹിന്ദുക്കളെ ശത്രുക്കളാണല്ലോ, അതുകൊണ്ട് അവരുടെ കൂടെ പോകാൻ പാടില്ല, ബാക്കിയുള്ള എന്തെങ്കിലും രക്ഷയുള്ളത് മുസ്ലിങ്ങളുടെ കൂടെ കൂടുന്നതാണ് എന്ന് പറഞ്ഞ് ദളിത് മുസ്ലിം ഐക്യം പ്രഖ്യാപിക്കുകയും അത് വിശ്വസിച്ച് യോഗേന്ദ്രനാഥ് മണ്ഡലും ദശലക്ഷക്കണക്കിന് ദളിതന്മാരും ഇന്നത്തെ ബംഗ്ലാദേശിലേക്ക്, അന്നത്തെ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. അത് കഴിഞ്ഞ് നേതാവാക്കാം മന്ത്രിയാക്കാം എന്നൊക്കെ പറഞ്ഞ് ആക്കിയില്ല. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ യോഗേന്ദ്രനാഥ് മണ്ഡൽ പറഞ്ഞു, എന്നെ മന്ത്രിയാക്കാമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ നിർബന്ധിച്ചപ്പോൾ അവസാനം മന്ത്രിയാക്കി. ഇവിടെ അതേ സ്ഥാനത്തുണ്ടായിരുന്ന ഡോക്ടർ അംബേദ്കർ നിയമമന്ത്രിയായി. ഇന്നത്തെ ബംഗ്ലാദേശിലുള്ള യോഗേന്ദ്രനാഥ് മണ്ഡലിനെ പാകിസ്ഥാന്റെ നിയമമന്ത്രിയാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് മണ്ഡലിന് വെളിവുണ്ടായത്. കാരണം കലാപം നടക്കുകയാണല്ലോ, വിഭജനകാലം മുതൽ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ചു കൊല്ലുകയാണ്. അദ്ദേഹം മന്ത്രിയാണ്. പാകിസ്ഥാന്റെ നിയമവകുപ്പ് മന്ത്രി പറഞ്ഞു ഇന്നടത്ത് കലാപം നടക്കുന്നു, നിയന്ത്രിക്കണം. അദ്ദേഹം നേരിട്ട് പോലീസ് ഓഫീസർമാരെ വിളിച്ചു പറഞ്ഞു നിയന്ത്രിക്കാൻ പറഞ്ഞിട്ട് പോലീസ് അടക്കം മതഭീകരവാദികളും മൗലികവാദികളും പോലീസും കൂടി ചേർന്ന് ദളിതന്മാരെ കൊല്ലുകയും പീഡിപ്പിക്കുകയും അവരുടെ വീട് കത്തിക്കുകയും ചെയ്യുന്നത് ഇദ്ദേഹം കൺമുമ്പിൽ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു തടയാൻ പറഞ്ഞപ്പോ പോലീസുകാർ പുച്ഛിച്ചു. ഇങ്ങനെ നിന്നാൽ തനിക്ക് കൂടി രക്ഷയില്ല എന്ന് ബോധ്യമായിട്ട് യോഗേന്ദ്രനാഥ് മണ്ഡൽ ഒരു നാൾ രാത്രിയിൽ നീണ്ട ഒരു രാജിക്കത്ത് എഴുതി പോസ്റ്റൽ പെട്ടിയിൽ കൊണ്ട് ഇട്ടിട്ട് പാതിരാത്രിയിൽ ഒളിച്ചോടി കൽക്കട്ടയിൽ വന്ന് കിടക്കുകയാ ചെയ്തത്. കൽക്കട്ടയിൽ തെരുവിൽ പട്ടിയെ പോലെ കിടന്ന് മരിച്ചു യോഗേന്ദ്രനാഥ് എന്ന് മണ്ഡൽ എന്ന് പറയുന്ന പാകിസ്ഥാൻ നിയമവകുപ്പ് മന്ത്രി. അവിടെ പോയ ബാക്കി ദളിതന്മാരുടെ അവസ്ഥ എന്തായി? ആ ദളിതന്മാരൊന്നും ഇപ്പൊ ഇല്ലാണ്ടായല്ലോ, അവശേഷിക്കുന്നവരെ ഇപ്പൊ അവിടെ കൊന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞതാ, ഈ ചതിയിൽ വീഴരുത്. യോഗേന്ദ്രനാഥ് മണ്ഡലിനോടും ദളിതന്മാരോടും ഡോക്ടർ അംബേദ്കർ പറഞ്ഞു പോകരുത്, ചതിയാണ്. വിഭജനം കഴിഞ്ഞ് പോയി കഴിഞ്ഞവരോട് അംബേദ്കർ വിളിച്ചു പറഞ്ഞു, ഏത് മാർഗവും നിയമപരമായോ നിയമവിരുദ്ധമായോ ഏത് വിധേനയും നിങ്ങൾ ഭാരതത്തിലേക്ക് തിരിച്ചു വരണം എന്ന് ആഹ്വാനം ചെയ്തു. കേൾക്കാതെ അവിടെ നിന്നവരെ മുഴുവൻ കൊന്നുകളയുകയോ മതം മാറ്റുകയോ ചെയ്തു. ഇത് ഹിന്ദുക്കൾക്കൊരു പാഠമാ. 2024 ഹിന്ദുക്കൾക്ക്, കേരളത്തിലെ ഹിന്ദുക്കൾക്ക്, ഈഴവർക്കും നായന്മാർക്കും നമ്പൂതിരിക്കും പുലയനും ഒക്കെ പാഠമാണ്. ഈ വിഭജിച്ച് തങ്ങളെ രക്ഷപ്പെടുത്താനല്ല വിഴുങ്ങാനാണ് എന്നുള്ളതാണ് മാപ്പിളക്കലാപത്തിലും ദളിത് മുസ്ലിം ഐക്യം പറഞ്ഞിരുന്നു അന്നും. എന്നിട്ട് ദളിതന്മാർ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് ആരാ? പറയൻ, പുലയൻ, ആദിവാസി, ഈഴവരൊക്കെ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത്. നമ്പൂതിരി നായരും അല്ല എണ്ണത്തിൽ കൂടുതൽ കൊല്ലപ്പെട്ടത് ഈഴവരും പുലയനും ആശാരിയാണ് കൊല്ലപ്പെട്ടത്. നിലമ്പൂരിൽ വനവാസിയെ വരെ ഒരു ഗ്രാമം മുഴുവൻ ആക്രമിച്ച് കൊന്നുകളഞ്ഞു. അതുകൊണ്ട് ഈ ചരിത്രമൊക്കെ ഇന്നത്തെ ഹിന്ദുക്കൾ പഠിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. വിഭജിച്ച് അവരിങ്ങനെ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ, ഇപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നത് അവർ മാത്രമല്ല, അവർ കൂലിക്ക് ആളെ നിർത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരാളിന്റെ പേര് പറയാൻ എനിക്കിപ്പോൾ മടിയില്ല. ഒരു ഡോക്ടർ ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും കറങ്ങി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ എന്താ? ഈഴവർ ഹിന്ദുക്കളല്ല, ഈഴവർ ഹിന്ദുക്കളല്ല എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്താ ഈഴവർ ഹിന്ദുക്കളല്ല എന്ന് പറയാൻ കാരണം? ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും ഭൂരിപക്ഷമുള്ള സമുദായം ഈഴവരാണ്. ആ ഈഴവരെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് അടർത്തി മാറ്റിയാൽ സാമ്പത്തികമായും ജനസംഖ്യാപരമായും സംഘടിതമായും പ്രബലമായ ഒരു സമൂഹത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് അടർത്തി മാറ്റിയാൽ ബാക്കി ഹിന്ദുക്കളെ തച്ച് തകർക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ജിഹാദികൾ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ കൊടുത്ത് ഡോക്ടർ ശ്യാംകുമാറിനെ കൂലിക്കെടുത്തിരിക്കുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു. എനിക്കതിന്റെ കാര്യം തെളിവൊന്നുമില്ല. കാരണം അങ്ങേര് നിരന്തരം പ്രസംഗിക്കുന്നത് ഈഴവർ ഹിന്ദുക്കളല്ല, ഈഴവർ ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് നിരന്തരം സവർണ വിരുദ്ധതയെന്നും പറഞ്ഞ് അങ്ങേര് എവിടുന്ന് ചില പുസ്തകത്തിലെ വിവരക്കേടുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ പേരെങ്കിലും വിശ്വസിക്കുന്നുണ്ടാവും എന്നുറപ്പാണ്. അപ്പൊ ഈ അടർത്തി മാറ്റുന്ന ഏർപ്പാട്, അതുപോലെ തന്നെ നമ്മുടെ കാലടി സർവകലാശാലയിലെ, അത് ഞാൻ സാധാരണ ഇത്തരം പൊതുവേദികളിൽ പേര് പറയാറില്ല, പക്ഷെ ഇപ്പൊ ഞാൻ അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. സുനിൽ പി ഇളയിടം ഈ സവർണ അവർണ വിരുദ്ധത പറയുന്നത് എന്തിനാണ്? എന്റെ വിശ്വാസം, എനിക്ക് തെളിവൊന്നുമില്ല, എനിക്ക് തെളിയിക്കാനില്ല, എന്റെ ഒരു ആരോപണമെന്ന് കൂട്ടിക്കോളൂ. ജിഹാദികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണ് അദ്ദേഹം ഈ പിന്നെ സവർണ അവർണ വിരുദ്ധത പ്രചരിപ്പിക്കുന്നത് ജിഹാദികൾക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരായിരിക്കാം, അല്ലായിരിക്കാം, നുണയാണെങ്കിൽ തള്ളിക്കളഞ്ഞേക്ക്, തെളിയിക്കാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എന്റെ ഒരു സംശയം മാത്രം പറയുകയാണ്. ഇങ്ങനെ ഒന്നല്ല, അറിയപ്പെടുന്ന രണ്ടു പേരെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇത് പറയാൻ കാരണം സാമാന്യ ഹിന്ദുക്കൾ, വിശിഷ്യ ഇന്ന് നമ്മുടെ നാട്ടിൽ സമുദായങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് യോഗക്ഷേമ സഭയുടെ, NSSന്റെ, KPMSന്റെ, വിശ്വകർമ്മ സമുദായത്തിന്റെ, SNDPയുടെ ഒക്കെ നേതാക്കന്മാരായിട്ടുള്ള, അതുപോലെ എല്ലാ സമുദായങ്ങളുടെയും ഹൈന്ദവ സമുദായങ്ങളുടെ മുഴുവൻ നേതാക്കന്മാരും അണികളും പ്രവർത്തകരും ഒക്കെ തിരിച്ചറിയേണ്ടത് ജിഹാദികളുടെ ഈ കപട പ്രചരണത്തിന് വിധേയമാകരുത്, കീഴ്പ്പെട്ടു പോകരുത്. കീഴ്പ്പെട്ടാൽ മാപ്പിള കലാപം ആവർത്തിക്കും, 21 ആവർത്തിക്കും എന്നുള്ളതാണ് ആ ഹിന്ദുക്കൾക്ക് പഠിക്കാൻ ഒരു പാഠമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ ഒന്ന് പ്രചരിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് മതവാദികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അതിന് ഒരു കുഞ്ഞു ഉദാഹരണവും കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആലപ്പുഴയില് ഒരു ബ്രാഞ്ച് കമ്മിറ്റി മുഴുവൻ രാജിവെച്ചിട്ട് ഇപ്പൊ അവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. എന്തായിരുന്നു കാര്യം? ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറി എപ്പോഴോ അയാളുടെ വീട്ടിലെ വിശേഷത്തിനാണോ എന്തോ കാര്യത്തിന് അയാൾ എപ്പോഴോ വീട്ടുകാരുടെ നിർബന്ധത്തിനാണോ ഒരു തവണ ചന്ദനം തൊട്ടിട്ടോ മറ്റോ കുറി തൊട്ട് അയാൾ പാർട്ടി ഓഫീസിൽ പോവുകയോ പാർട്ടി പരിപാടിക്ക് ചെല്ലുകയോ എന്തോ ചെയ്തു. അയാളുടെ മേലെയുള്ള കമ്മിറ്റിയുടെ സെക്രട്ടറി ഒരു മുസ്ലിം നാമധാരിയാണ്, സഖാവ്. ആ സഖാവ് വല്ലാണ്ട് ചീത്ത വിളിക്കുകയും കളിയാക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. അയാളെയും അയാളുടെ കുടുംബത്തെയൊക്കെ ആക്ഷേപിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് പാർട്ടിയുടെ തന്നെ പരിപാടിക്ക് പതാക ഉയർത്താൻ, പാർട്ടി പതാക ഉയർത്താൻ വന്നത് ഈ മേലെയുള്ള നേതാവ് സഖാവ് മുസ്ലിമിന്റെ അച്ഛൻ നേതാവാണ്. തൊപ്പി വെച്ചുകൊണ്ടാണ് വന്നത്. ഇയാൾ അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അത് അഭിപ്രായ വ്യത്യാസമായി. അത് ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. മുസ്ലിം സഖാവിനെ ചോദ്യം ചെയ്യാൻ പാടില്ല, ഹിന്ദു സഖാവിനെ എന്ത് വേണേലും ചോദിക്കാം. അങ്ങനെ നാണം കെട്ട അപമാനം കൊണ്ട് ഗതി കെട്ടിട്ടാണ് ആ കമ്മിറ്റിയിലെ മുഴുവൻ ഹിന്ദു നാമധാരികളും രാജിവെച്ച് വേറെ ഏതെങ്കിലും പാർട്ടി ചേർന്നോ എന്നൊന്നും എനിക്കറിയില്ല, അതെന്റെ വിഷയമല്ല. ഞാൻ പറഞ്ഞത് ഇതൊരു പാഠമാണ്. 21-ലെ പാഠം ഹിന്ദുക്കൾക്കുള്ള പാഠം എന്ന് പറഞ്ഞാൽ ജാതി പറഞ്ഞും പേര് പറഞ്ഞും ഹിന്ദുക്കളെ തമ്മിൽ തല്ലിക്കുകയും ഹിന്ദുക്കളല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകളും ജിഹാദികളും ജിഹാദികൾ കൂലിക്കെടുത്ത നമ്മുടെ നാട്ടിലെ ഈ കപട ബുദ്ധിജീവികളുമാണ്. അവരുടെ വാദം കേട്ട് ഹിന്ദു സമുദായ നേതാക്കന്മാരോ സമുദായ അംഗങ്ങളോ ഹിന്ദുക്കളോ അത് ചതിയിൽ വീണാൽ യോഗേന്ദ്രനാഥ് മണ്ഡലിന് പറ്റിയ അതേ ഗതികേട് കേരളത്തിലെ ഓരോ ഹിന്ദു സമുദായത്തിനും ഉണ്ടാകും. അന്ന് നിലവിളിക്കാതിരിക്കണമെങ്കിൽ മാപ്പിള കലാപത്തിന്റെ ചരിത്രത്തിൽ ഈഴവർക്കും ദളിതർക്കും പിന്നോക്കക്കാർക്കും ഒക്കെ പറ്റിയ ദുരന്തം എന്താണ് എന്ന ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ 120, അതായത് 103 വർഷമായല്ലോ ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനോട് ഓരോ സമുദായ നേതാക്കന്മാരോടും പ്രവർത്തകരോടും അണികളോടും അഭ്യർത്ഥിക്കാനുള്ളത് അതാണ് മാപ്പിള കലാപത്തിന്റെ പാഠം, ഹിന്ദുക്കൾക്കുള്ള പാഠം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
103 103.
നമസ്കാരം.
എന്തായാലും 103 വർഷങ്ങൾക്കിപ്പുറം അല്ല ഈ വർഗീയ കലാപം അതല്ലെങ്കിൽ ഈ മുസ്ലിം ഭീകരത താണ്ഡവമാടിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ടും, അതായത് 6-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ചരിത്രം തന്നെ ആവർത്തിച്ചിട്ടുള്ള ആ ഒരു ചരിത്രമേ ഉള്ളൂ. ഇനി 1921 ശേഷവും മുൻപും തന്നെ ഭാരതത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാലും അധിനിവേശം നടത്തിയിട്ടുള്ള ഒരു ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള ഒരാളും നടത്തിയിട്ടുള്ളത് നല്ല കാര്യങ്ങളൊന്നുമല്ല എന്നുള്ളത് അറിയാം. അതിനെ നമ്മൾക്ക് കലാപം എന്ന് പേരിട്ട് വിളിക്കാൻ പോലുമുള്ള അവകാശം തന്നിട്ടില്ല. മാത്രമല്ല, 1921 13,000-ലധികം വരുന്ന ഹിന്ദുക്കളെ വെട്ടിക്കൂട്ടിയ ആ ഒരു ചരിത്രത്തെ പോലും ഇവിടെ കർഷക സമരമാക്കി നമ്മുടെ കുഞ്ഞു മക്കളെ പോലും ഇന്നും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ. യെസ് സാർ, പറയൂ സാർ, പറയൂ സാർ, പറഞ്ഞോളൂ.
ഒരു സെക്കൻഡ്, ഒരു കാര്യം കൂടെ പരാമർശിക്കണം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഈ ജിഹാദികൾ പ്രചരിപ്പിക്കുന്ന ഒരു ചരിത്രപരമായ ഒരു മണ്ടത്തരം കൂടെ ഞാൻ സൂചിപ്പിക്കാം, കാരണം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് 800 വർഷക്കാലം ഞങ്ങൾ ഭരിച്ചിട്ടും ഭാരതത്തെ ഇസ്ലാമിക
യെസ്
ആ,
യെസ്.
രാജ്യമാക്കിയില്ലല്ലോ എന്നൊരു പ്രചാരണം നടക്കുന്നു. ആ പ്രചാരണത്തിന് കൂടുതൽ ഗവേഷണം ഒന്നും വേണ്ട.
അതെ അതെ അതെ.
800 വർഷത്തിനിടയിൽ എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാൻ പോയത്, എങ്ങനെയാണ് ബംഗ്ലാദേശ് പോയത്, എങ്ങനെയാണ് പാകിസ്ഥാൻ പോയത് എന്ന ചരിത്രം ഈ വിഡ്ഢികൾക്ക് അറിയാം, പക്ഷെ സാമാന്യ ഹിന്ദു അറിയണം. ഒപ്പം തന്നെ ഈ 800 വർഷത്തിനിടയിൽ പോരാടി ഹിന്ദു സമൂഹത്തെയും ഭാരതത്തെയും രക്ഷിച്ച അനേകം ആൾക്കാരുണ്ട്. ഛത്രപതി ശിവജിയുണ്ട്, രജപുത്രന്മാരുണ്ട്, റാണാ പ്രതാപനുണ്ട്. സിഖ് മതം ഉണ്ടായത് പോലും, സിഖ് മതം ഉണ്ടായത് ഇസ്ലാമിക ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മതമാണ്.
ഇല്ല,
അവരുടെയൊക്കെ പോരാട്ടങ്ങളെ കൊണ്ടാണ് ഇപ്പോൾ ഈ 141 കോടി ഭാരതീയരെങ്കിലും അവശേഷിക്കുന്നത്. അത് അവര് വെറുതെ പോയിട്ടല്ല, സൗജന്യമാക്കിയിട്ടല്ല, ഭാരതത്തിന്റെ മൂന്നിലൊന്ന് ഭാഗത്തോളം നഷ്ടപ്പെടുത്തിയിട്ടാണ് എന്ന ചരിത്രവും കൂടി കേൾവിക്കാരും നമ്മളും പഠിക്കണം.
ഇനിയെങ്കിലും നമ്മുടെ മക്കൾ ഇതുപോലെ പച്ച നുണകൾ പഠിപ്പിച്ച് ജിഹാദികളെ വെളുപ്പിച്ചെടുത്തുകൊണ്ട് ധീര പോരാട്ടം വീരന്മാരാക്കി മാറ്റുന്ന ആ ചരിത്രം മാറാൻ ഉതകുന്ന രീതിയിലേക്ക് ഇപ്പൊ കാബ സുരേന്ദ്രൻ ആയാലും രാമസിംഹൻ ആയാലും ജാമിദ ടീച്ചർ ആയാലും കൃത്യമായിട്ടും വിവരങ്ങൾ പാസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഇത് കാണുന്ന ഹിന്ദുക്കൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം 5000-ലധികം ആളുകൾ ഇപ്പോൾ തന്നെ ഈ ഒരു ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളിലേക്ക് ഈ വിവരം എത്തുമ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ട് തലച്ചോറിന്റെ ഉള്ളിലേക്ക് ഇനിയുള്ള ഹിന്ദുക്കൾക്കെങ്കിലും, അതല്ലെങ്കിൽ ഇവിടെ മതേതരനാണ് ഞാനെന്നും പറഞ്ഞ് നടക്കുന്ന സഖാക്കന്മാർക്കും കോൺഗ്രസ്സുകാർക്കുമൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പാഠമായിട്ട് നമ്മളെ ബംഗ്ലാദേശിൽ ഇന്ന് ലൈവായിട്ട് നടക്കുന്നുണ്ട്. അത് കണ്ടാൽ മതി, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. എന്നിട്ട് ഈ 1921 കുറിച്ച് നിങ്ങൾ ഈ ചരിത്രം അല്പമെങ്കിലും വായിക്കുക, ചെറിയ വെളിച്ചമെങ്കിലും പകരട്ടെ നമ്മുടെ ഈ ചർച്ച എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഈ ചർച്ചയിൽ വന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മാത്രമല്ല തൽക്കാലം നേരം വൈകിയത് കൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാ അതിഥികൾക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
ടീച്ചർക്കും രാമസിംഹംജിക്കും നമസ്കാരം. കുറെ നാളായി കണ്ടിട്ട്.
നമസ്കാരം.
നമസ്കാരം പ്രഭാജി.
നമസ്കാരം.
ഓക്കെ.